Hi hello welcome back to my YouTube channel. അപ്പൊ ഞങ്ങൾ ഇന്ന് രണ്ടുപേരുമുണ്ട്. അപ്പൊ കുറേ ദിവസമായി വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിട്ട് അപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പൊ ലൂക്ക ദേ ഇവിടെ ഇരിപ്പുണ്ട്. ലൂക്കയ്ക്ക് ഇന്നലെ ഞങ്ങള് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയായിരുന്നു. അപ്പം ഇടയ്ക്കായിട്ട് അവന് കുറച്ച് വയ്യായകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകാൻ പ്രശ്നം, ജലദോഷം കാര്യങ്ങള് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ കുറേ മാസങ്ങളായിട്ട് അവൻ ഓൾറെഡി വെയിറ്റ് കുറവാണ്. അപ്പൊ വെയിറ്റ് കുറവിന്റെ ഒരു പ്രശ്നമുണ്ട്. ചിലവരിങ്ങനെ റീലിട്ട സമയത്ത് പറഞ്ഞപ്പോ അത് കുഴപ്പമില്ല, എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ്, തനിയെ വെയിറ്റ് വെച്ചോളും, അസുഖമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ ഡോക്ടറെ കാണിച്ച സമയത്ത് പറഞ്ഞത് ഇപ്പം വെയിറ്റ് കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ അടു ഇടയ്ക്കിടയ്ക്ക് വയ്യായ വരുന്നതെന്നുള്ള രീതിക്കാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അവൻ ഏകദേശം അവന്റെ ബർത്ത് വെയിറ്റിനേക്കാളും ശരിക്കും പറഞ്ഞാൽ മൂന്നിരട്ടി എന്തോ വേണത്രേ. പക്ഷെ അതില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യായ വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ പോയി ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ മേടിച്ച്, അല്ലേ അല്ലേ ആ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചു, ഡോക്ടറോട് വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി നമുക്ക് ആ അപ്പൊ നമ്മളിങ്ങനെ മരുന്നൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും വലിയ കാര്യത്തില് ശരിയായിട്ടില്ല, ശരിയാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ കുറെ പേര് ചോദിച്ചായിരുന്നു ലൂക്കയുടെ ബർത്ത്ഡേ എന്നാന്നുള്ളത്. അങ്ങനെ ലൂക്കയുടെ ബർത്ത്ഡേ അടുത്ത മാസമാണ്, ഒരു വയസ്സ്. പെട്ടെന്നാണ് മാസങ്ങളൊക്കെ പോണത്. അപ്പം ഒരു വയസ്സാവാറായി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദാ അടുത്ത മാസം ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീടിന്റെ കാര്യം അവന്റെ ബർത്ത്ഡേ ആവണ സമയത്തെങ്കിലും മാറണം എന്നൊരാഗ്രഹമുണ്ട്. കഴിഞ്ഞ നാലു മാസമായിട്ട് ഈ ആഗ്രഹം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കണത്. ഉം നടക്കുമെന്നുള്ളത് അറിയില്ല. അപ്പൊ ഞങ്ങള് വീടിന്റെ കാര്യം തകൃതിയായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ താനൊരു വഴിയും കാണുന്നില്ല. നടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉം അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പോകുന്നത്. ഞങ്ങളിവിടെ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അവന് കുറച്ച് വയ്യായും കാര്യങ്ങളായിട്ട് കുറച്ച് ദിവസമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഫുഡ് കാര്യങ്ങൾ നല്ലപോലെ കൊടുക്കണം. നോൺ വെജിന്റെ കാര്യമൊക്കെ പറഞ്ഞു, നോൺ വെജ് കൊടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വെജ് മാത്രമേ അലൗഡ് ഉള്ളൂ. ഇവിടുന്ന് ഫുഡ് നമുക്ക് വെജാണ് തരുന്നത്. അപ്പൊ നമുക്ക് എക്സ്ട്രാ കൊടുക്കാൻ പറ്റുന്നത് മുട്ടയാണ്. മുട്ടയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വെയിറ്റ് കയറും, കയറുമായിരിക്കും പ്രതീക്ഷിക്കുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം ഒരു വർഷം എത്ര പെട്ടെന്നാ പോയെന്നുള്ളത് പെട്ടെന്ന് പോയ പോലെ, ഓടിപ്പോയ പോലെ ഒരു വർഷം. അപ്പം അതാ ഈ മാസം കൂടി ഇപ്പൊ പെട്ടെന്ന് പോകും. അവൻ്റെ ബർത്ത്ഡേ വരുന്നു. ഇതിൻ്റെ ഇടയിൽ കുറേ കുറേ പാഠങ്ങൾ, കുറേ കുറേ ആൾക്കാർ, ലൈഫിൽ കുറേ പാഠങ്ങൾ പഠിച്ച ഒരു വർഷമായിരുന്നു അത്. ഇനിയിപ്പം ഈ കഴിഞ്ഞ വർഷത്തിലൊന്നും അവൻ്റെ അവൻ്റെ പ്രോഗ്രാംസ് കാര്യങ്ങൾ, അതായത് ഇപ്പം ക്രിസ്മസ് വന്നു, വിഷു വന്നു, ഓണം വന്നു, ഒന്നും നല്ല പോലെ അവന് വേണ്ടിയിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ബർത്ത്ഡേ എങ്കിലും നല്ല പോലെ ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതും നടക്കുമെന്നിപ്പോൾ ഒരു പ്രതീക്ഷ പ്രതീക്ഷിക്കാം, ഉറപ്പൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നു നന്നായി നടത്താൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം കുറേ പേരുടെ എന്താ പറയുക, കുറേ ആൾക്കാരുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ കുറേ പേരെ പരിചയപ്പെട്ടിട്ട് കിട്ടിയ എക്സ്പീരിയൻസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വർഷത്തിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ കിടക്കട്ടെ. അറ്റ് ലാസ്റ്റ് എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ഒരു കാര്യത്തിൽ ആരെയും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് താൽക്കാലികമായിട്ട് വരുന്നവരാണെങ്കിലും പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചവരാണെങ്കിലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വന്ന് പോണവരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാണ്ടിരിക്കുക. നമ്മുടെ അവസരങ്ങളെ പലരും മുതലാക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ അവസരങ്ങളെ എല്ലാവരും മുതലാക്കാനും ചൂഷണം ചെയ്യാനൊക്കെ ശ്രമിക്കും. അതിലൊക്കെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ തട്ടിമാറ്റി തട്ടിമാറ്റി എത്തുന്നത്. അപ്പം കുറേ കാര്യങ്ങൾ പഠിച്ചു ഈ ഒരു വർഷത്തില്. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. റെന്റ് വീട് റെഡിയാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം അത് ശരിയായി കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച പോലെ ഒരു ജോലിക്ക് കയറി ഇവനെ ഡേ കെയറിലാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷെ അന്വേഷിക്കുന്നുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവരും ചോദിച്ചു എന്താണ് പെട്ടെന്ന് റെന്റ് വീട് നോക്കണേ എന്നൊരു കാര്യം ചോദിച്ചു. നമുക്ക് ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ വീഡിയോയിൽ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സിക്സ് മന്തൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ വീടോ ജോലിയോ കാര്യങ്ങളായിട്ട് നമ്മൾ പോകണം. അപ്പം ആ സമയത്തേക്ക് ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോഴും നോക്കുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൂക്കയുടെ ബർത്ത്ഡേക്ക് മുന്നായിട്ട് മാറണം എന്നൊരാഗ്രഹമുണ്ട്. നടക്കോ എല്ലാം നടക്കുമോന്നറിയില്ല, എല്ലാം ആഗ്രഹങ്ങളാണ്, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്നിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഇതുവരെയുള്ളതിൽ വെയിറ്റ് ചെയ്തതൊക്കെ ആ സമയമാകുമ്പോൾ പാളി പോവാണ് പതിവുണ്ടായിട്ടുള്ളത്. ഇതെങ്കിലും അങ്ങനെ ആവരുത് എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഇരിക്കണത്. കാരണം നമ്മള് ഈ ഒരു സാധനമെങ്കിലും അവന് നല്ല രീതിക്ക് ചെയ്തു കൊടുക്കണമെന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഒരു ഒരാഘോഷം ഒന്നും ഒരു തരിക്ക് പോലും എനിക്ക് നല്ല രീതിക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പൊ ഇത് അറ്റ്ലീസ്റ്റ് ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും അവന് വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊരു ആഗ്രഹത്തിലാണ് ഇപ്പം നിൽക്കണത്. നടക്കും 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 എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ സമയത്തിന് നടത്താൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനാകെ പൊട്ടി പഞ്ചറായി പോകും. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് അവൻ്റെ ബർത്ത്ഡേ എങ്കിലും നന്നായി നടത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ അവൻ്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് ഫുഡ് കൊടുത്ത് ഓക്കെ ആക്കി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഇവയെല്ലാം കഴിക്കും, പക്ഷെ എല്ലാത്തിനും കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ. അപ്പൊ വിട്ട് വിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവൻ വെയിറ്റ് കയറുന്നില്ല.
അപ്പൊ വലിയ പ്രശ്നമില്ലാന്ന് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുട്ടികൾക്ക് സാധാരണയാണ്, കുഴപ്പമില്ല, ഹെൽത്ത് ഓക്കെ ആയിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ സമാധാനിക്കുവാണ്. അപ്പം ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ കുറേ ദിവസമായില്ല വന്നിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ലൂക്കിക്ക് പല്ല് വന്ന് കാണിച്ചെടുക്കുക. ലൂക്ക പല്ല് പല്ല് വന്നു. അപ്പം ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും ഉള്ള സമയത്ത് ഞങ്ങൾ വരാം. അപ്പം നമുക്കിവിടെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് കാര്യങ്ങൾ അങ്ങനെ ഇപ്പം ഡേ ഇൻ my life ചോദിക്കുന്നവരാണെങ്കിലും നമുക്ക് ഇവിടെ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ആ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഞങ്ങളുടെ ചെറിയൊരു വിശേഷത്തിന് വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം എല്ലാവരുടെ മെസ്സേജസ് കാണുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thank you. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ ബൈ പറ, ബൈ. ആ.